അതൊക്കെ എനിക്ക് മുടങ്ങിയിരിക്കുകയാണ് ഇപ്പൊ.
മുടങ്ങിയിരിക്കുകയാണ്, അതിപ്പോ എല്ലാം മുടങ്ങിയിരിക്കുക.
ആ ഒരു ശാപം അവളെ വിട്ടു പോവില്ല. കാരണം ഞാൻ കൊടുക്കണ മക്കളെ എന്നെ അവിടെ കാത്തിരിക്കുക.
പിന്നെ കുറെ പേര് ഇപ്പോഴും കമന്റ് ചെയ്യണ കണ്ടു, ഉടായ്പ വീലും കൊണ്ട് വന്നേക്കാണ്, എന്താ പറയാ പൈസ ഇതാക്കണു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഇതാ കമന്റുകൾ വരുന്നുണ്ട്. കാരണം ഇങ്ങനെ കൂർത്തിട്ട് ഇങ്ങനെ നിൽക്കണത് എന്താന്ന് അറിഞ്ഞൊരു ഒരു പ്രത്യേക ഭംഗി ഞങ്ങൾക്ക് അല്ലെ. ഒരൊറ്റ ഒരു കാര ഒരാള് കാരണം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും സംഭവിച്ചത്. മറ്റേ നമ്മുടെ കൃഷ്ണ ഏജൻസിയിലെ ആ ജഫീന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ കാരണം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും. കഴിഞ്ഞ വീഡിയോയിൽ ഇത്ര അധികം ആൾക്കാർ നിങ്ങൾ കണ്ടതാണല്ലോ. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ നമ്മൾ ഇന്ന് കാലത്ത് കാലത്തല്ല കേട്ടോ, ഉച്ചയ്ക്ക് നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗോപുകൂട്ടന്റെ വീൽ വീൽ സപ്പോർട്ടിന്റെ അപ്ഡേഷൻ, ചെറിയൊരു അപ്ഡേഷൻ പറയാനായിട്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം, ഇതിപ്പോ തന്നെ പറഞ്ഞുതരാം. നമ്മള് ക്യാമറമാനോന് phone handle sorry hand over ചെയ്യട്ടെ, കാണിച്ചു തരാം. ഇതേ ഇപ്പോ ഇതാണ് നമ്മുടെ ഗോപുകൂട്ടന്റെ വീൽ കാട്ട്. ഇതില് നമ്മളെ അനിയനാട്ടോ, മമ്മിയുടെ ആരെ മമ്മി നമ്മുടെ കിൻസാരായിട്ട് വരും, ആ മമ്മിയുടെ അനിയനായിട്ട് വരും.
അനിയൻ
അപ്പൊ ഇച്ചിരി എന്താ പറയാ ടെക്നിക്കൽ അതെ പോളിടെക്നിക് പഠിച്ചിട്ടുള്ളവനാണ്, പുച്ഛിച്ചല്ല, അതെ പുച്ഛിച്ചല്ല കേട്ടോ.
പോളിടെക്നിക് പഠിക്കണ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കയാണ്.
അവൻ അത്യാവശ്യം ഇങ്ങനത്തെ കുറെ വർക്കുകൾ അറിയാം, ഇങ്ങനത്തെ കുറെ നുറുക്കുവിദ്യകളും കുറെ വഴികൾ അറിയാം അല്ലേ.
ഉം
ഈ വീട്ടിലെ മെയിൻ ഇലക്ട്രീഷ്യനാണ്. ഞങ്ങൾക്ക് പൈസ ഇല്ലാണ്ട് വന്ന കാര്യങ്ങൾ ചെയ്തൊരു പണി പഠിക്കുക. ഞങ്ങളുടെ വീട് അവനൊരു ആയുധശാലിയാണ് അല്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പൊ കാര്യത്തിലേക്ക് വരാം. വീൽ സപ്പോർട്ടിന്റെ കാര്യത്തില് ഇപ്പൊ ഞങ്ങൾ അവനെ വെച്ച് നോക്കിയിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം, ഈ സംഭവം കുറച്ചുകൂടെ മേ ബി ഹൈറ്റ് കൂട്ടും, ഫ്രണ്ടിലേക്ക് രണ്ട് ഇതും കൂടി വെക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഇപ്പൊ അവൻ പറഞ്ഞേക്കണത്. ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ അവൻ എന്തായാലും വരാം, അവനെയും കൂട്ടിയിട്ട് വരാം. കാരണം അവന് ഡോഗ്സിന് ഇത്തിരി പേടിയാണ്, അറിയാലോ. നമ്മുടെ വീട്ടിലിപ്പോ ഓൾറെഡി പത്ത് പതിനാല് പേരുണ്ട്. അവനാകെ കൂടി പേടിയില്ലാത്തത് നമ്മുടെ ഗോപുവാ. കാരണം ഗോപുവിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും ആശയം നിങ്ങൾ വിചാരിക്കണല്ലോ അല്ലേ മമ്മിയെ, കടിക്കാനൊക്കെ വരികയൊക്കെ ചെയ്യും.
വരുമൊക്കെ ചെയ്യും.
പക്ഷെ ആശാൻ അങ്ങനെ ഓടി ചാടി കടിക്കില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ഇതാണ്. അപ്പൊ ഇതാണ് ഗോപുവിന്റെ വീൽ സപ്പോർട്ടിന്റെ അപ്ഡേഷൻ. പിന്നെ കുറെ പേര് ഇപ്പോഴും കമന്റ് ചെയ്യണ കണ്ടു, ഉടായ്പ വീലും കൊണ്ട് വന്നേക്കാണ്, എന്താ പറയാ പൈസ ഇതാക്കണു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഇതാ കമന്റുകൾ വരുന്നുണ്ട്. ഒരു കാര്യം ആലോചിക്കുക, ഞങ്ങൾക്ക് ഇതൊരു ബിസിനസ് അല്ല. ബിസിനസ് ആക്കാൻ പല വഴികൾ ഞങ്ങൾക്കുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഞങ്ങൾക്ക് ഇതൊരു ഞങ്ങളുടെ ഇത് ബിസിന എന്താ പറയാ ഇതൊരു പാഷനാണ്, പാഷനല്ല,
ഞങ്ങളുടെ വീട്ടിലെ മക്കൾക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ മോനെ ഞങ്ങളുടെ കുട്ടിക്ക് പറ്റിയെന്നുള്ളത് ഞങ്ങളാക്കണു.
അതെ അത്രേ ഞങ്ങൾ ഉദ്ദേശിക്കണുള്ളൂ. ഇതൊരു ബിസിനസ് പരമായിട്ട് ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. കാര്യങ്ങൾ അറിയാതെ കുറെ പേര് വന്ന് കമന്റ് ഇടുന്നുണ്ട്. സംഭവം എനിക്കറിയാം, നമ്മളെ നമുക്കിപ്പോ ഒരു എൺപതോളം എൺപത് കെയോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിലൊരു എഴുപതും എഴുപത്തൊമ്പതോളം നമ്മൾ അറിയുന്ന ആൾക്കാരാണ്. ബാക്കി ആയിരം നമ്മളെ കുറ്റം പറയാൻ വേണ്ടി നെഗറ്റീവായിട്ട് പറയുന്നവരാണ്. അറിയാം, എല്ലാവരുടെ കയ്യിൽ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് പറയാം. അതിനു വേണ്ടിയിട്ടല്ല ഞാനും മമ്മി ഇതിലേക്ക് ഇറങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മുഴുവൻ പ്രാന്ത് കയറിയത് ഈ ആള് കാരണം കൊണ്ടാണ്. അപ്പൊ മുഖമൊന്ന് കാണിച്ചേ, ആള് ഈ വഴിയിൽ നിന്ന് എല്ലാ കുഞ്ഞുമക്കളെയൊക്കെ എടുത്ത് അങ്ങനൊക്കെ ആ ഒരു ഇതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ഭ്രാന്ത് കയറിയത്. അപ്പൊ ഞാൻ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇതിലേക്കും കൂടി ആയപ്പോ കുറെ പേർക്ക് കണ്ണുകടി കയറിയിട്ടുണ്ട്. ചിലപ്പോ എന്താ പറയാ, മറ്റുള്ളവര് നമ്മളെ തിരിച്ചറിയണ കണ്ടിട്ടുള്ള ഒരു കുശുമ്പോ എന്തോ നമുക്ക് അറിയണില്ല എന്താണ് അവർ ഉദ്ദേശിക്കണേന്ന്. കാരണം പല സ്ഥലത്തും പല സ്ഥല സ്ഥല സമയങ്ങളിലും ചില കമന്റുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അമ്മയും മോനും ആൾക്കാരുടെ നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യണത് അല്ലേ മമ്മിയെ?
അതെ,
അങ്ങനെ കുറെ കമന്റുകൾ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോ എന്താ പറയാ, നമുക്കിതില് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല. നമ്മളിത് നമ്മളുടെ നമ്മളുടെ കയ്യിൽ നിന്നും നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ ഈ നാല് കുഞ്ഞുങ്ങൾ, ഈ നാല് കുഞ്ഞുങ്ങളുടെ പുതിയ അപ്ഡേഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് തന്നെ കാണാം. അതെ, ഇത് ഇത് മാത്രമുള്ളൂ കേട്ടോ പെണ്ണ്. ബാക്കി മൂന്ന് ദേ ഈ സുന്ദരകൂട്ടനും ഈ സുന്ദരകൂട്ടനും ഈ സുന്ദരകൂട്ടനും ആണുങ്ങളാണ്. ബാക്കി മൂ ബാക്കി ഒരാള് പെണ്ണാണ്. ലാസ്റ്റ് മമ്മിക്ക് കിട്ടിയതാണ് മണ്ണ് പെണ്ണ്. മമ്മി എന്താ പുതിയ വിശേഷങ്ങൾ പറഞ്ഞേ?
ദേ അവര് കണ്ടില്ലേ, ഭയങ്കര കുറുമ്പാണ് ആൾക്കാര് ഫുള്ള്.
അതെ
വാലാട്ടി തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാരെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതെ, ആര് ഇപ്പൊ ആര് വന്നാലും വേഗം വാലാട്ടിട്ട് വാല് കാണിച്ചരാട്ടോ. അതെ, ഈ ചെറിയ ഇങ്ങനെ നുറുക്കുവാലിട്ടിട്ട് ഇങ്ങനെ ആട്ടിയിട്ട് ഞങ്ങള് പോകും. പിന്നെ ഇവനെ ഇവനെ ഭയങ്കര ഇഷ്ടമായിട്ടാ ഞങ്ങൾക്ക്. കാരണം ഇത് കറക്റ്റ് നമ്മുടെ ഈ ഫ്രഞ്ച് ബുൾഡോഗ്.
അയ്യോ, എല്ലാവരും ഇഷ്ടാ അവനെ എന്നല്ല, എല്ലാവരും ഇഷ്ടാണ്.
ആ പക്ഷെ എനിക്ക് ഒരു പ്രത്യേക ഭംഗി, എന്താ പറയാ, ഭംഗിയുടെ അതല്ല, ഈ ചെവി ഇങ്ങനെ കണ്ട ഇങ്ങനെ കൂർത്തിട്ട് ഇങ്ങനെ നിൽക്കണത് എന്താന്ന് അറിഞ്ഞോട് ഒരു പ്രത്യേക ഭംഗി ഞങ്ങൾക്ക് അല്ലേ?
പക്ഷെ അവനൊരു പ്രത്യേകതയുണ്ട്.
ഏഹ് പിന്നെ ആര് വന്നാലും വാലാട്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആയാ മതിയായിരുന്നു. അങ്ങനെയായിരുന്നു നമ്മുടെ ജിമ്മി. അങ്ങനെ ജിമ്മി വല്ലാണ്ട് വാലാട്ടി കൂട്ടിയിട്ടാണ് ഇപ്പൊ ചെയിനിൽ കിടക്കേണ്ട അവസ്ഥയായി. കാരണം ഇപ്പൊ എല്ലാരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട് അവന്റെ എന്താ അവനിപ്പോഴും ഇങ്ങനെ കെട്ടിയിരുന്നേന്ന്. എല്ലാവർക്കും അറിയാലോ, അഗ്രസീവാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോ വേറൊരു കാര്യം, മെയിൻ ആയിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. മമ്മിയുടെ ജോലി, അത് ഞാൻ പറയില്ലേ, മമ്മി തന്നെ പറയും, അതായിരിക്കും നല്ലത്. മമ്മിയെ എന്താണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ?
ജോലിക്ക് ആമസോണിലേക്ക് പോയില്ലെങ്കിലും എനിക്ക് വേറെ ജോലി റെഡി ആയിട്ടുണ്ട്.
അതെ
പക്ഷെ ആമസോണിലേക്ക് പോവാതിരിക്കുമ്പോ ഞാൻ പോയിരുന്ന സ്ഥലത്ത് എന്നെ ഒരുപാട് പേര് മിസ് ചെയ്യും.
മാറാം, ഞാൻ അടിയിലേക്ക് വെക്കാം.
വേറൊന്നല്ല, നമ്മുടെ മക്കള് ഓരോരുത്തർക്കും ഭക്ഷണം കൊടുക്കണ ഇതുണ്ട്, അവരുടെ കാര്യം മിസ്സാവാണ്.
ഉം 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 അതെ, കാരണം കാരണം മമ്മി ആമസോണില് ഡെലിവറിക്ക് പോകുമ്പോ എനിക്ക് തോന്നുന്നു ഒരു നാല് അതെ ഒരു നാലഞ്ച് പേരൊക്കെ ഇങ്ങനെ മമ്മി ഭക്ഷണം കൊടുക്കാറുണ്ട്.
അവരെന്നെ നോക്കി നിൽക്കും. ഭക്ഷണമൊക്കെ കൊണ്ടുപോകാൻ ഞാൻ പോവാ, അവരുടെ ബിസ്ക്കറ്റും സാധനങ്ങളും
അപ്പൊ അത് കുറെ മിസ്സാവാണ്. ആ മക്കള് ഇപ്പോ മമ്മീനെ അന്വേഷിക്കുന്നുണ്ടാവാ, നമുക്കറിയില്ല. ഇതൊക്കെ ഒരു ഒറ്റ ഒരു കാര ഒരാള് കാരണം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും സംഭവിച്ചത്. മറ്റേ നമ്മുടെ കൃഷ്ണ ഏജൻസിയിലെ ആ ജഫീന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ കാരണം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും. കഴിഞ്ഞ വീഡിയോയിൽ ഇത്ര അധികം ആൾക്കാർ നിങ്ങൾ കണ്ടതാണല്ലോ, ഇത്ര ആൾക്കാരെ അനുഭവങ്ങൾ പറഞ്ഞത്. അത് അത് മാത്രല്ല കേട്ടോ, ആ ഒരു അഞ്ചു പേര് മാത്രല്ല, ഒരു ഒരു പത്ത് മുപ്പത് പേരോളം ശരിക്കും അന്ന് വരാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ജോലിയും കാര്യങ്ങളും എലക്ഷനും ഡ്യൂട്ടി അങ്ങനെ കുറെ കാര്യങ്ങളോട് സ്കിപ്പായി പോയതാ. ആ ഒരു അഞ്ചു പേരുടെ അവസ്ഥ തന്നെ നിങ്ങൾ കേട്ടപ്പോ എന്തായിരുന്നു എന്നുവെച്ചാ, ആ ചെയ്യാത്ത കുറ്റത്തിന് ജോലി പോവാ എന്നുവെച്ചാൽ ഇന്ന് ജോലി ഉണ്ടെങ്കിൽ നാളെ രാവിലെ ആകുമ്പോ ജോലി ഉണ്ടാവില്ല. അവരോരെ ആ ഒരു സ്ത്രീയുടെ താല്പര്യപ്രകാരം എല്ലാവരും നിൽക്കണം, ഇല്ലെങ്കിൽ നേരെ ഫയറിങ് ആണ്, നേരെ പിന്നെ കുറെ മെന്റലി ആ നേരെ അതെ, നേരെ മെന്റലി ടോർച്ചർ ചെയ്താക്കാം.
റൂട്ട് മാറ്റാ. ആൾക്കാരെ മാറ്റുക,
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മൂപ്പര് നമ്മളെ യൂട്യൂബ് ചാനലിനെതിരെ പരാതി കൊടു- അതറിഞ്ഞാ ആ ഞങ്ങളെ യൂട്യൂബ് ചാനലിനെതിരെ പരാതി കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു.
കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് പെട്ടെന്ന് പോസിബിൾ അല്ല. കാരണം അ- അതിന്റെ വഴികൾ നമ്മൾ വേറെ അപ്പുറത്ത് കുറെ അന്വേഷിച്ചിരുന്നു, അത് പെട്ടെന്ന് നടക്കില്ല. ആ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ നമുക്ക് യൂട്യൂബ് ചാനൽ നമ്മൾ ഒരാളെ കരിവാരി തേക്കാനോ ഒരാൾക്ക് ഒരാളെ മാത്രം ചൂണ്ടിക്കാണിക്കുക അങ്ങനെ ഒന്നുമില്ല. ചെയ്ത തെറ്റ് തെറ്റ് ചെയ്ത മൂന്ന് പേരെയും നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അർജുൻ ആയിക്കോട്ടെ, ജഫീന ആയിക്കോട്ടെ, കൃഷ്ണ ഏജൻസിയുടെ ഓണർ കൃഷ്ണകുമാർ ആയിക്കോട്ടെ, മൂന്ന് പേർക്കെതിരെ തന്നെയാണ് നമ്മൾ സംസാരിച്ചത്. നമ്മളിനി അത് മാറ്റി പറയാനോ അതിനെതിരെ നമ്മൾ പശ്ചാത്തപിക്കാനോ ഇല്ല. കാരണം തെറ്റ് ചെയ്ത കാരണം കൊണ്ട് തന്നെയാണ് ഞങ്ങള് ഞങ്ങൾക്കെതിരെ ഇതായിക്കഴിഞ്ഞത്. എന്ന് വെച്ചാൽ അവര് തെറ്റ് ചെയ്ത കാരണം കൊണ്ട് കേട്ടോ, നമ്മളല്ല ചെയ്യാത്ത കുറ്റത്തിന്. പിന്നെ മമ്മിയുടെ ജോലി മെയിനായിട്ട് പോവാൻ തന്നെ കാരണം ആ സ്ത്രീയുടെ അഹ ഇത് കാരണം, അഹങ്കാരം കാരണം കൊണ്ടാണ്. കാരണം സാറ് പറഞ്ഞു ആഹ് എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാന്ന്. അത് അല്ല മമ്മി, അങ്ങനെയല്ല ഉണ്ടായേ?
അതെ,
സാറ് പറഞ്ഞതാണ് തിരിച്ചു കയറേണ്ട കാര്യങ്ങൾ. മമ്മിക്കും താല്പര്യം ഉണ്ടായില്ല തിരിച്ചു കയറാൻ. പക്ഷെ ആ സ്ത്രീ പറഞ്ഞു, ഉം
സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാ, ഞാൻ എനിക്ക് എന്റെ റൂട്ട് തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കയറാന്ന് പറഞ്ഞതാ.
അതെ,
പക്ഷെ ഓൾറെഡി ഞങ്ങൾ ആളെ വെച്ചു എന്നാണ് അവള് പറഞ്ഞ, ആ സ്ത്രീ പറഞ്ഞത്.
ആ സ്ത്രീ പറഞ്ഞത്. ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഒരാൾ വെച്ചിട്ടില്ല, അത് വേറെ കാര്യം.
കാരണം അത് തന്നെ, അതാരെങ്കിലും ഓടും, അത്ര തന്നെയുള്ളൂ.
അതെ, കംപ്ലീറ്റ്ലി അങ്ങനെ ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് ഇത്തരം കമ്പനികൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെ അപ്പോയിന്റ്മെന്റ് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക, അപ്പോയിന്റ് ചെയ്യാതിരിക്കാനായിട്ട്. കാരണം ഇത്തരം ആൾക്കാർ കാരണം കൊണ്ട് പലരും ഇപ്പൊ ആ സ്ത്രീ ഒറ്റ ഒരുത്തിക, അതെ, കുറെ
എത്ര ആൾക്കാരെ സ്വപ്നങ്ങളാണ്, എത്ര ജോ ഈ ജോലി കണ്ടിട്ട് എത്ര ആൾക്കാരെ നിക്കണേന്നറിയോ?
കുറെ പേരുടെ അന്നം മുട്ടിച്ചിട്ടുണ്ട് ആ സ്ത്രീ. ഒറ്റ ആളിട്ട് ആ ഒരു ഒറ്റ സ്ത്രീയും ആളുടെ അനിയനായിട്ട് പറ പറയുന്ന അർജുനും, ഇവർ രണ്ടുപേരും കൂടെ കുറെ ആൾക്കാരെ ജോലി ഇതാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഓൾറെഡി ഇപ്പൊ പോലീസുകാർ ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം, അവിടുത്തെ പോലീസുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനുള്ള ആക്ഷനും കാര്യങ്ങളും എടുക്കും. നമ്മളെ വീഡിയോ കണ്ടിട്ടല്ല, അവർക്ക് അവർക്ക് ഓൾറെഡി കൃഷ്ണ ഏജൻസിക്ക് ഓൾറെഡി ആറോ ഏഴോളം കേസുകൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കംപ്ലൈന്റ് അവർക്കെതിരെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇതിന് അതിന് സംസാരിക്കാനായിട്ട് എന്തായാലും പോലീസുകാർ നേരിട്ട് വരും, കാര്യങ്ങളാണ് സംസാരിച്ചത്. നമുക്ക് പിന്നീട് അറിയില്ല, അപ്ഡേഷൻ നമുക്കറിയില്ല. എന്നിരുന്നാലും നമുക്ക് ആകെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു മനസ്സ് പറയണത് ആ സ്ത്രീനെയും ആ ഒരു അതിനെ സഹായിക്കുന്ന ആ അനിയനെയും അവർ രണ്ടുപേരും പുറത്താക്കി കഴിഞ്ഞാൽ ആ ഒരു ഹബ്ബ് രക്ഷപ്പെടും. പിന്നെ ആൾക്കെതിരെ ആ ഒരു ഹബ്ബ് രക്ഷപ്പെടോട് കൂടിയിട്ട് ആ കൃഷ്ണകുമാറിന് കുഴപ്പങ്ങൾ ഉണ്ടാവില്ല. അത് അതന്നെയല്ലേ മെയിൻ കാര്യം.
അതാ അതെ.
കാരണം ആ ഒരു സ്ത്രീ കാരണം കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, ഇത്ര അധികം പ്രശ്നങ്ങൾ. ഇനിയിപ്പോ അവര് തമ്മിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടാ, ഓണറാളും തമ്മിൽ. അത് നമുക്ക് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയണ്ട. അപ്പോ നമ്മൾ കരിവാരി തേക്കിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, കാര്യം കാര്യം കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. അപ്പൊ അവര് തമ്മിലായിട്ടുള്ള എന്തെങ്കിലും വല്ല ബോണ്ട് കാര്യങ്ങളൊക്കെ തന്നെ ആയിക്കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നല്ല കണക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കാം ആ ഒരു സംഭവം അവരെന്നെ നിലനിർത്തിയേക്കണേ. അപ്പൊ ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളിൽ കമ്പനിയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വർക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്യുമ്പോൾ ഇത്തരം ആൾക്കാരെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം മമ്മി പറഞ്ഞേ, ജോലിയുടെ കാര്യം പറ. ഫ്ലിപ്കാർട്ട് മമ്മി ഫ്ലിപ്കാർട്ടിൽ കയറി തുടങ്ങിയിട്ടുണ്ട്.
ജോലി ഞാൻ ഫ്ലിപ്കാർട്ടിൽ പോയി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു ആറ് മാസം ഒരു ആറ് മാസം വരെ മമ്മി ജോലിക്ക് പോയാൽ മതി.
ആറുമാസം.
എന്താ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് അറിയിച്ചോളൂട്ടാ.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ജോലിക്ക് പോണേക്കാൾ ഏറ്റവും താല്പര്യം എനിക്ക് ഞാൻ പോണ വഴിയിലെ എനിക്ക് ഒരുപാട് മക്കളെ കാണാം.
ഉം ഉം
അത് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഞാൻ.
അതെ, കാരണം കുറെ പിള്ളേർക്ക് മമ്മി പോണ വഴിക്ക് ഫുഡ് കൊടുക്കണേ, അതിപ്പോ മുടങ്ങിയിരിക്ക അതിപ്പോ മുടങ്ങിയിരിക്കുകയാണ്, അതിപ്പോ എല്ലാം മുടങ്ങിയിരിക്കുക.
ഭക്ഷണം കൊടുക്കാൻ പറ്റും, കാണാൻ പറ്റും. അതൊക്കെ എനിക്ക് മുടങ്ങിയിരിക്കുകയാണ് ഇപ്പൊ. ആ ഒരു ശാപം അവളെ വിട്ടു പോവില്ല. കാരണം ഞാൻ കൊടുക്കണ മക്കളെ എന്നെ അവിടെ കാത്തിരിക്കുക.
അത് അത് വലിയൊരു അന്നം മുടക്കലാണ്. കാരണം മിണ്ടാപ്രാണികളുടെ ഇതാണ് അതൊരു ആ ഒരു ശാപം. പിന്നെ ഇങ്ങനെ കാരണം അല്ല
പോവില്ല. ഏയ് ഇത് ഇത് കറിയ ഇത് ഭയങ്കര അവറ്റങ്ങളെ കാര്യം ആലോചിക്കുമ്പോ നമുക്ക് വിഷമം വരും.
അല്ല വേറൊന്നല്ല കേട്ടാ.
കാരണം എന്നെ നോക്കി നിക്കണ ആൾക്കാരാണ് അവര് മുഴുവൻ.
അതെ,
മനുഷ്യരല്ല, മൃഗങ്ങള്.
ഉം
അതും പട്ടികള്, തെരുവിലെ കൊണ്ട് കളഞ്ഞിട്ടുള്ള പട്ടികള്.
ഒരു ഏഴ് ഒരു ആറേഴ് ഡോഗ്സോളം മമ്മി ഫീഡ്.
പല സ്ഥലത്തുണ്ട്, പല സ്ഥലത്ത് സ്ഥലങ്ങളിലായിട്ട്, ഒരു സ്ഥലത്ത് മാത്രല്ല, പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ കൊടുക്കുന്ന മക്കളാണ് അത്.
അത് അതെ അതെ. അപ്പൊ അതെല്ലാം ആ സ്ത്രീ ഒറ്റൊരുത്തിയാണ് അത് മുടക്കിയേക്കണേ. എന്തായിക്കോട്ടെ, നല്ല നല്ല നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ അതെ ആ അതെ ഈ ഒരു രംഗം ഷൂട്ട് ചെയ്ത് കൊടുത്തേ. ദേ കണ്ടോ, പാലില്ല എങ്കിൽ കൂടി ദേ വലിച്ചു കുടിച്ചോണ്ടിരിക്കുകയാണ് എല്ലാരും കൂടിയിട്ട്. ആ നിപ്പിൾ ഇപ്പൊ ദേ എല്ലാം റെഡ് കളറായിട്ടുണ്ട്, കണ്ടാ കണ്ടില്ലേ? അപ്പോ ഇതാണ് ചെറിയൊരു അപ്ഡേറ്റ്. വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഡീറ്റെയിൽ
ഗോപുവിനെ കാണിച്ചിട്ടില്ല. ഗോപു അടിയിൽ നല്ല ഉറക്ക.
നല്ല ഉറക്കത്തിലാണ്.
അത് കാരണം കൊണ്ടാണ് കുഞ്ഞുമക്കളെ എടുത്തിട്ട് മടിയിൽ വെച്ചത് കേട്ടോ.
അതെ, കാരണം പിന്നെ അത് മാത്രമല്ല ഇവരെ അഡോപ്ഷന്റെ കാര്യങ്ങൾ, ഇവരെ ഇവർക്ക് ഇപ്പോ നിലവില് നാല് വീട്, നാലാൾക്കാർക്ക് നാല് വീടുകളായിട്ടുണ്ട്. പക്ഷെ ഒന്നുകൂടി കൺഫേം ചെയ്ത് പക്കയായിട്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിക്ക് എല്ലാം അന്വേഷിച്ചിട്ടേ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ലാസ്റ്റ് തെരുവിലാക്കരുത്, ആ ഒരു നിർബന്ധം കാരണം കൊണ്ടാണ്. പിന്നെ അടുത്തൊരു അപ്ഡേഷൻ, നമ്മൾ ആ ചെയ്യാൻ പോകുന്ന നമ്മുടെ വീൽക്കാട്ടിന്റെ ഈ സംഭവം ചെയ്യാൻ പോകുന്ന അവനെ നമ്മൾ അവനെ അവനെ വിളിച്ചു വരുത്തി അവനെ കൊണ്ട് അവന്റെ മുന്നിൽ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞതാക്കി കാണിച്ചു തരാം അടുത്തൊരു വീഡിയോ, എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. പിന്നെ അടുത്തത് ആമസോണിന്റെ കാര്യങ്ങളാണ്. നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം കുറച്ച് പേരല്ല, കുറച്ചധികം പേരുടെ ജോലി ആ സ്ത്രീ കാരണം കൊണ്ട് നഷ്ടപ്പെട്ടതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ആക്ഷൻ നിങ്ങൾ പരമാവധി എടുക്കാനായിട്ട് ശ്രമിക്കുക. അത്രയല്ലേ ഉള്ളൂ മമ്മിയെ?
അത്രേ ഉള്ളൂ.
അപ്പൊ അത്ര തന്നെയുള്ളൂ. നമ്മൾ കൂടുതൽ ദീർഘിപ്പിക്കണില്ല, വൈൻഡപ്പ് ചെയ്യാണ്. വേഗം തന്നെ വരും, മറ്റന്നാൾ വരും, ഒന്നര ഒന്നരടം വീഡിയോ വരുന്നതാണെന്ന് പറഞ്ഞേക്കണം അല്ലേ?
ആ.
അതെ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.